കുടുംബജീവിതം സന്തോഷപൂർണമാകണം. അതിന് നല്ല ദുആ ഉണ്ട്. അള്ളാഹു ഖുർആനിലൂടെ പഠിപ്പിച്ചു തന്ന ദുആ അതിങ്ങനെയാണ്: RabbanaHablana മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമ. എൻ്റെ ലൈഫ് പാർട്ട്ണർ, മക്കൾ, അവരിൽ നിന്ന് കൺകുളിർമയുണ്ടാകുന്ന സന്തോഷം എനിക്ക് നൽകണമേ റബ്ബേ. അവരെ മുത്തഖീങ്ങളാക്കുകയും അവരുടെ നേതൃത്വം വഹിക്കാനുള്ള സൗഭാഗ്യം എനിക്ക് നൽകുകയും ചെയ്യണമേ എന്നാണ് ഈ ആയത്തിൻ്റെ, ഈ ദുആയുടെ അർത്ഥം. നല്ല ആത്മാർത്ഥതയോടുകൂടെ 5 വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ ദുആ പതിവാക്കുക. കുടുംബജീവിതം സന്തോഷപൂർണമാകാൻ അത് കാരണമാകും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഐശ്വര്യപൂർണമായ ജീവിതം നയിക്കുന്നതിന് വേണ്ടിയുള്ള മെച്ചപ്പെട്ട അറിവിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്കും നന്മയുടെ സന്ദേശം പകർന്നു കൊടുക്കുന്നതിൻ്റെ ഭാഗമായി പരമാവധി ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും വേണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.